ഞാൻ പറയുകയാണെങ്കിൽ പണ്ട് മുതൽ, ലൈക്ക് ഞാൻ എത്രയോ കാലങ്ങൾ, 500-ഓ 1000-ഓ കൊല്ലങ്ങൾ തിരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഉണ്ടായിരുന്ന ഏലക്കായും പട്ടയും പൂവും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നത്. ഇതിനെ തേടിയിട്ടല്ലേ ഇത്രയും ആൾക്കാർ ഇവിടെ വന്നത്? ഈ ലോകം തന്നെ പരിചയപ്പെട്ടത് ഈ സ്പൈസസിൻ്റെ മേലെയല്ലേ? നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു കോഴിക്കോട്, എനിക്കറിയുന്ന നോളജിൽ കോഴിക്കോട്, മലബാർ അല്ലേ, ആ ഇവിടെ ഉണ്ടാവുന്ന ഏലക്ക, പട്ട, പൂവ്, ജാതിക്ക, ജാതിപ്പത്തിരി, അല്ലാണ്ട് തക്കോലം അത് ഇതൊന്നും ഞാൻ പറയുന്നില്ല. ഇവിടെ ഉണ്ടാവുന്ന സ്പൈസസ് ആണ് ഇവരൊക്കെ കൊണ്ടുപോയത്. അവരിവിടെ വരുമ്പം അവരൊരു ഇറച്ചിയും ചോറും ഉണ്ടാക്കുന്നത് കാണിച്ചു തന്നു. നമ്മളെ ബിരിയാണി എങ്ങനെ ഉണ്ടായി? നമ്മളതിനെ തട്ടിക്കൂട്ടി നമ്മളെ മുഞ്ചുള്ള സ്പൈസസിനെ അതിലേക്ക് ഇട്ട് അതൊരു ബിരിയാണിയാക്കി. സത്യം പറയുകയാണെങ്കിൽ തിരിച്ചുവന്ന അറബി ഇത് കഴിച്ചപ്പോൾ അയാൾ തൊപ്പിയൂരി അതിനും കൂടി സല്യൂട്ട് ചെയ്ത്. അതാണ് കോഴിക്കോട്ടുകാരൊരു ഗുണം.
അതെ, വേറൊരു സംഭവം കൂടിയുണ്ട്. ഇവര് സായിപ്പന്മാര് വന്നിട്ട് നമ്മുടെ ഭക്ഷണം കഴിച്ചപ്പോൾ അവർക്ക് ഈ സ്പൈസസ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പൊ ഈ സ്പൈസസ് ആദ്യം വില കൊടുത്ത് വാങ്ങിക്കൊണ്ടുപോയി. പിന്നെ അവർ സ്പൈസസിന്റെ തൈ കൊണ്ടുപോകാൻ തുടങ്ങി. ഇത് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി നട്ട് വളർത്താലോ, അപ്പൊ സാമൂതിരിക്ക് പൈസ കൊടുക്കണ്ടല്ലോ. പക്ഷെ സാമൂതിരി എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, അവരിതൊക്കെ കൊണ്ടുപോയിക്കോട്ടെ, പക്ഷെ ഞാറ്റുവേല കൊണ്ടുപോകാൻ പറ്റൂല. ഞാറ്റുവേല ഉണ്ടെങ്കിൽ ഇതിനകത്ത് പൂക്കൂ കായ്ക്കൂ, ഇത് സംഭവം നടക്കുകയുള്ളൂ.